നമസ്കാരം. ഇന്നലെയായിരുന്നു sreekrishnajayanthi. ബാലഗോകുലങ്ങളുടെ അവരുടെ നേതൃത്വത്തിൽ നാടെങ്ങും ഉണ്ണിക്കണ്ണന്മാരെയും ഗോപികമാരെയും കാണാൻ കഴിഞ്ഞു. ശോഭായാത്രകൾ കൊണ്ട് സന്ധ്യകൾ ഭക്തമുഖരിതമായി. ഈ ശോഭായാത്രകൾ എങ്ങനെങ്കിലും അലങ്കോലപ്പെടുത്തണം എന്ന് ആലോചിച്ച് ചിലർ അപ്പോഴും നടക്കുന്നുണ്ടായിരുന്നു. അവരെ കൊണ്ട് ചിലതൊക്കെ പറ്റി. രണ്ടു ദിവസം മുൻപാണ് ശോഭായാത്രയുടെ ഒരുക്കങ്ങൾ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉടുമ്പന്നൂരിൽ ഒരു സി പി എം ജിഹാദി ഗുണ്ടയുടെ നേതൃത്വത്തിൽ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത്. ഈ ഇതിന്റെ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ബാലഗോകുലത്തിന്റെ പ്രവർത്തകരെ അടക്കം മർദ്ദിക്കാനൊരുങ്ങുകയും അതുപോലെ തന്നെ അവരെ അസഭ്യം പറയുകയും അവർ കെട്ടിയ കൊടിതോരണങ്ങളൊക്കെ വലിച്ചു കീറുകയും ഒക്കെ ചെയ്ത വാർത്ത തത്വമയി സംപ്രേഷണം ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ നിയമ സംവിധാനങ്ങളും തയ്യാറാകുന്നില്ല എന്നത് അത്യന്തം വിഷമകരമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നരിപ്പറ്റയിൽ ശോഭായാത്രയ്ക്ക് നേരെ സി പി എമ്മിന്റെ കടുത്ത ആക്രമണമാണ് ഉണ്ടായത്. ഇതിപ്പോൾ കോഴിക്കോട് നിന്നുള്ള റിപ്പോർട്ടാണ്. വേറെ പലയിടത്തും ഇത്തരം ശോഭായാത്രകൾ തടസ്സപ്പെടുത്താനും വഴിയിൽ കല്ലിട്ട് അതൊക്കെ തകർക്കാനും ഒക്കെ തന്നെ ശ്രമിച്ചതായുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കോഴിക്കോട് നരിപ്പറ്റയിൽ ശോഭയാത്രയ്ക്ക് നേരെയാണ് സി പി എമ്മിന്റെ ആക്രമണം ഇന്നലെ വൈകിട്ടോടെ ഉണ്ടായത്. ആക്രമണത്തിൽ പെൺകുട്ടികളടക്കം ഉള്ള ആളുകൾക്ക് പരിക്കേറ്റു. ഈ ഗോപികാവേഷം ധരിച്ചെത്തിയ പെൺകുട്ടികളടക്കം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവരെയും സ്ത്രീകളെയും അടക്കം ആക്രമിക്കുന്ന നെറികെട്ട നാണം കെട്ട പരിപാടിയാണ് സി പി എം കഴിഞ്ഞ ദിവസം നരിപ്പറ്റയിൽ അഴിച്ച് വിട്ടത്. നിശ്ചല ദൃശ്യം വഹിച്ചുള്ള വാഹനത്തിന് നേരെ സി പി എം പ്രവർത്തകർ ആക്രമം അഴിച്ചുവിടുകയായിരുന്നു. രാമഭക്തിഗാനം വെച്ചതിനായിരുന്നു മർദ്ദനം. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നും സി പി എം ക്രിമിനലുകളെ ഉടൻ കസ്റ്റഡിയിൽ എടുക്കണമെന്നും ഇപ്പോൾ ഹിന്ദു സംഘടനകളും അതുപോലെ ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പാവം കൊച്ചു പെൺകുട്ടിയുടെ ചെവിക്കല്ല് അടിച്ചു തകർത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇത് പോക്സോ കേസിൽപ്പെടുത്തി ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്യണം. ഗോപികാ വേഷം ധരിച്ച്, രാധയുടെ വേഷം ധരിച്ച് എത്തിയ ആ പെൺകുട്ടിയെ ക്രൂരമായി ആക്രമിച്ചു. മറ്റു പെൺകുട്ടികളെയും സ്ത്രീകളെയും അവരുടെ കൂടെ വന്ന മാതാപിതാക്കളെയും ഒക്കെ തന്നെ ആക്രമിച്ചു. ഘോഷയാത്ര അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു. കൃത്യമായി പോലീസിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഇത്തരം ശോഭയാത്രകളും ഘോഷയാത്രകളും ഒക്കെ തന്നെ ക്ഷേത്രങ്ങളും ക്ഷേത്ര സങ്കേതങ്ങളും സംഘടിപ്പിക്കുന്നത്. അതിൽ എന്തൊക്കെ ദൃശ്യങ്ങൾ വേണം എന്നുള്ളത് ആ ഘോഷയാത്ര നടത്തുന്നവരാണ് തീരുമാനിക്കുന്നത്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയിൽ എന്തായാലും ലെനിന്റെ പടവും അതുപോലെ തന്നെ യാഹിയ സിൻവറിന്റെ പടവും ഒന്നും വെക്കാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ഭഗവാൻ ശ്രീരാമന്റെയും ദേവിയുടെയും ഭഗവാൻ മഹാവിഷ്ണുവിന്റെയും ശിവന്റെയും ഒക്കെ പടമാണ് വയ്ക്കുന്നത്. അല്ലെങ്കിൽ അത്തര അത്തരത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങളും മറ്റുമാണ് ഒരുക്കുന്നത്. കുട്ടികൾ ആ രീതിയിലാണ് വേഷം കെട്ടുന്നത്. ഉണ്ണിക്കണ്ണന്മാരായിട്ടും ഗോപിക ഗോപിക കൂട്ടങ്ങളായിട്ടും ഒക്കെ തന്നെ കുട്ടികൾ വരുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അപ്പം അത് കണ്ട് സഹിക്കാനാവാത്ത സി പി എം ക്രിമിനലുകൾ അല്ലെങ്കിൽ സി പി എം ജിഹാദി ക്രിമിനലുകൾ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം സി പി എംകാരായ ജിഹാദികൾക്കാണ് ഇത് കാണുമ്പോൾ കൂടുതൽ ചൊറിച്ചിലുണ്ടാകുന്നത്.
ഭക്തി നിർഭരമായ നാമജപ ഘോഷയാത്രയോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മാഷ്ടമി ആഘോഷിക്കുന്ന ആ വേളയെ തടസ്സപ്പെടുത്താൻ, അലങ്കോലപ്പെടുത്താൻ മനഃപൂർവ്വം ശ്രമിച്ചതാണ് ഇത്. ഒരു വേള ചിലപ്പോൾ കേസെടുക്കുമായിരിക്കും, കേസെടുത്ത് ജാമ്യത്തിൽ വിടുമായിരിക്കും. ഇത് കലാപാഹ്വാനത്തിനും ആ പെൺകുട്ടിയെ ആക്രമിച്ചതിന് പോക്സോ കേസ് പ്രകാരവും കേസെടുത്ത് ഇവനെയൊക്കെ ആജീവനാന്തം അകത്തിടണം. കാരണം ഇതൊരു കലാപാഹ്വാനം തന്നെയാണ്. ഒരു ഭക്തി നിർഭരമായ ചടങ്ങ് മനഃപൂർവ്വം അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതിൽ പങ്കെടുത്തവരെ ആക്രമിക്കുന്നു. അത് വധശ്രമത്തിനും കേസെടുക്കണം. പ്രത്യേകമായി കേസെടുത്ത് ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടി കൈക്കൊള്ളണം എന്ന് ഹൈന്ദവ സംഘടനകളും അതുപോലെ ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് കേട്ടില്ലേ? ശ്രീകൃഷ്ണന്റെ പിറന്നാൾ എന്നത് അത് സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെയും ഒക്കെ ഉത്സവമാണെന്ന് പറഞ്ഞു. അതൊക്കെ വോട്ട് കിട്ടാൻ വേണ്ടി നമ്മുടെ കാരണഭൂതൻ തട്ടിവിടുന്നതാണ്. കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ അയ്യപ്പ സംഗമമുണ്ട്, കൂടെ ന്യൂനപക്ഷ സംഗമവുമുണ്ട് കേട്ടോ. എന്തൊക്കെയായാലും സി പി എമ്മിന്റെ ചീഞ്ഞുനാറിയ കളികൾ, വൃത്തികെട്ട തരംതാണ കളികൾ തുടരുകയാണ്. ശോഭയാത്രയെ ആക്രമിച്ച ആ പെൺകുട്ടിയെ ആക്രമിച്ച ആ കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആ കുട്ടിയുടെ കർണപുടം പൊട്ടി എന്നൊക്കെയാണ് കേൾക്കുന്നത്. സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ്. എന്തൊക്കെയായാലും ശരി, ആ കുട്ടിയെ ആക്രമിച്ചു, മറ്റ് കുട്ടികളെയും ആക്രമിച്ചു. കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ ആക്രമിക്കാനായിട്ട് ഇവനൊക്കെ എങ്ങനെ മനസ്സ് വരുന്നു എന്നുള്ളതാണ്. അത് ഏത് പാർട്ടിയിൽപ്പെട്ടവരാകട്ടെ, ഏത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, ഹൈന്ദവരാകട്ടെ, മറ്റ് മതസ്ഥരാകട്ടെ, കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ, ഇവനൊക്കെ കുഞ്ഞുങ്ങളില്ലേ? അവിടെ നരിപ്പറ്റയിൽ ക്രൂരമായ ആക്രമണമാണ് സി പി എം അഴിച്ചുവിട്ടത്. ശക്തമായ നടപടി ഉണ്ടാകണം, ഉണ്ടായേ പറ്റൂ. കൃത്യമായ അവിടെ നിന്നുള്ള ഫോളോ അപ്പ് വാർത്തകളും മറ്റു കാര്യങ്ങളുമൊക്കെ തത്വമയി നൽകുന്നതുമായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.